Hello.
Hello hello, കേൾക്കാവോ? എനിക്ക് കേൾക്കാനും കാണാനും പറ്റുന്നുണ്ടോ? ഓക്കെ, സൗണ്ടിന് ചെറിയ ഇഷ്യൂ വന്നു, സോറി. ഓക്കെ, നമുക്കൊന്നും കൂടി നോക്കാം എന്തൊക്കെ ടോപ്പിക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. ഇന്ന് നമ്മൾ 40-ാമത്തെ ദിവസമാണ്, റിവിഷൻ ഡേ ആണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ജോഗ്രഫിയിൽ നിന്ന് പഠിച്ചതാണ് ധാതുക്കളും വ്യവസായങ്ങളും, അതുപോലെ തന്നെ ഊർജ്ജ സ്രോതസ്സുകൾ, വനം, വന്യജീവി സങ്കേതങ്ങൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇതായിരുന്നു നമ്മൾ ജോഗ്രഫി, കേരള ജോഗ്രഫിയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. Then അടുത്തത് ഇന്ത്യ ഭൂപ്രകൃതി. ഓക്കെ ശ്രീലക്ഷ്മി, ഇപ്പൊ വോയിസ് കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കാവോലോ അല്ലേ? അതുപോലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് നമ്മൾ ഇന്ത്യൻ ഭൂപ്രകൃതിയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. Then അടുത്ത ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവും, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ. ഈ നാല് ടോപ്പിക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം ഹിസ്റ്ററിയിൽ നിന്ന് പഠിച്ചത് അല്ലേ? Then ബയോളജിയിൽ നിന്ന് നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, കേരളത്തിലെ ഭക്ഷ്യ കാർഷിക വിളകളും കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളും, ഇതായിരുന്നു നമ്മൾ ബയോളജിയിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തത് നമ്മൾ ഇംഗ്ലീഷിൽ നിന്ന് പ്രിപ്പോസിഷൻ, ടെൻസസ്, അതുപോലെ തന്നെ മാത്സിൽ നിന്ന് ലാഭവും നഷ്ടവും, കറണ്ട് അഫെയർ നമ്മൾ 2023 ജനുവരിയിലെയും 2023 ഫെബ്രുവരിയിലെയും കറണ്ട് അഫെയർ ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പൊ ഈ 9 ദിവസം പഠിച്ച ടോപ്പിക്സ് എല്ലാവർക്കും ഇപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൽ നിന്ന് ഏതെങ്കിലും ടോപ്പിക് നിങ്ങൾ പഠിച്ചിട്ടില്ല, പെൻഡിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ആ ടോപ്പിക് എല്ലാം പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പതിവ് പോലെ നമ്മുടെ ഇന്നത്തെ 10, അതുപോലെ തന്നെ SCERT നിന്ന് നമ്മൾ സസ്യലോകത്തെ അടുത്തറിയാം, വിത്തിനുള്ളിലെ ജീവൻ, അറിവിന്റെ ജാലകങ്ങൾ, അകറ്റി നിർത്താം രോഗങ്ങളെ, ജന്തുവിശേഷങ്ങൾ, ജീവന്റെ ചെപ്പുകൾ, മാറ്റത്തിന്റെ പൊരുൾ, പൂവിൽ നിന്ന് പൂവിലേക്ക്, ആരോഗ്യം, ആഹാരം ആരോഗ്യത്തിന്, ഒന്നിച്ചു നിലനിൽക്കാം, രൂപത്തിനും ബലത്തിനും, മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, അന്നപദത്തിലൂടെ, നിർമ്മലമായ പ്രകൃതിക്കായി, പ്രാണവായുവും ജീവരക്തവും, സുരക്ഷ ഭക്ഷണത്തിലും, കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ, കോശജാലകങ്ങൾ, വീണ്ടെടുക്കാം വിളനിലകൾ. ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മൾ SCERT നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് ബയോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള SCERT പാഠഭാഗങ്ങളായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും പഠിച്ചു തീർക്കാനോ ഈ SCERT പാഠഭാഗങ്ങളൊക്കെ വായിച്ചു തീർക്കാനോ ഉണ്ടെങ്കിൽ ഇന്നത് വായിച്ചു തീർക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പതിവ് പോലെ നമ്മുടെ 10 ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏവ? തെറ്റായവ ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനമാണ് കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്.
2, KHRI സ്ഥിതി ചെയ്യുന്ന സ്ഥലം കാര്യവട്ടമാണ്. 3, കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ഗതാഗത സംരംഭം KSRTC ആണ്. 4, തിരുവിതാംകൂറിലെ ആദ്യ ബസ് സർവീസ് ആരംഭിച്ചത് 1938 ഫെബ്രുവരി 5-നാണ്. ഇപ്പോൾ പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ 2, ഓപ്ഷൻ ബി 2ഉം 3ഉം, ഓപ്ഷൻ സി 4, ഓപ്ഷൻ ഡി 2ഉം 4ഉം. ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ തീരദേശ മണലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ധാതു ഏതാണ്? Option A plutonium, option B uranium, option C silicon, option D thorium. ഇപ്പോൾ ഓപ്ഷൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വിദേശി? Option A Henry Cotton, option B Annie Besant, option C Alfred Webb, option D George Yule. ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്.
നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നിന്നും രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പത്രങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ സംബാദ് കൗമുദി, 2 മിറാത്തുൽ അക്ബർ, 3 തത്വബോധിനി പത്രിക, 4 ബംഗാളി. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 3 4, option B 2 3, option C 1 2 3 4, option D 1 2. അപ്പോൾ ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നെല്ലും അവയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും നൽകിയിരിക്കുന്നു. ഇവയിൽ നെല്ലിന്റെ സങ്കര ഇനമല്ലാത്തത് കണ്ടെത്തുക. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. പ്രസ്താവന ക്വസ്റ്റ്യൻ ആണ്. 1 പവിത്ര, 2 ലോല, 3 അന്നപൂർണ, 4 മാലിക, 5 അനാമിക, 6 ഹ്രസ്വ. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 4, option B 2 3 4, option C 2 4 5, option D 2 4. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ? Option A Birbal Sahni, option B Ram Deo Mishra, option C Walter G Rosen, option D Rachel Carson. ഏഴാമത്തത് ഇംഗ്ലീഷിൽ നിന്നാണ്. When I arrived at his house he dash his lunch. Options നോക്കാം. Option A took, option B is taking, option C was taking, option D taken. എട്ടാമത്തത്, 3250 രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു 2.5% നഷ്ടത്തിൽ വിറ്റുവെങ്കിൽ വിറ്റ വില എത്രയാണ്? ഓപ്ഷൻസ് Option A 3168.75, option B 3175.25, option C 3155.50, option D 3183.25. അപ്പോൾ ഉത്തരവൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആനുകാലിക വിവരങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവനയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം മോതര എന്ന് പറയുന്നു. 2, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ലൈബ്രറി നിയോജക മണ്ഡലം ധർമ്മടം എന്ന് പറയുന്നു. ഇതിനകത്ത് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1 ശരി 2 തെറ്റ്, ഓപ്ഷൻ ബി 1ഉം 2ഉം ശരി, ഓപ്ഷൻ സി 1 തെറ്റ് 2 ശരി, ഓപ്ഷൻ ഡി 1ഉം 2ഉം തെറ്റാണ്. ഓക്കെ, അപ്പൊ ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. 10ാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. 1, കട്ടിയുള്ള പുറന്തോടുകളുള്ള ജീവികൾ, അത് പശു, ആട്. 2, പുറന്തോടുകൾക്ക് കട്ടി കുറഞ്ഞ ജീവികൾ, പഴുതാര, തേരട്ട. 3, ആന്തരാസ്ഥികൂടമുള്ള ജീവികൾ, അത് ആമ, ചീങ്കണ്ണി, മുതല എന്ന് പറയുന്നു. നാലാമത്തത് ആന്തരാസ്ഥികൂടവും ബാഹ്യാസ്ഥികൂടവുമുള്ള ജീവികൾ, ഒച്ച്, വണ്ട്, ഞണ്ട്, ചിപ്പികൾ. അപ്പൊ നിങ്ങൾ ഇതിനെ ചേരുംപടി ചേർക്കുകയാണ് ചെയ്യേണ്ടത്. ഓപ്ഷൻ നോക്കാം. Option A 1B 2D 3A 4C, B 1D 2B 3C 4A, option C 1D 2B 3A 4C, option D 1D 2A 3B 4C. അപ്പൊ ഓപ്ഷൻസ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. ഞാൻ ക്വസ്റ്റ്യൻ ഒക്കെ ഗ്രൂപ്പിൽ ഇടാം, അത് വായിച്ച് നിങ്ങൾ പഠിക്കാനും ആൻസേഴ്സ് കമന്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയുമാണ് 40-ാമത്തെ ദിവസം, അതായത് ഇന്നത്തെ ദിവസം നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് നാളെ, അതായത് 41-ാമത്തെ ദിവസം എന്തൊക്കെ പഠിക്കാനുണ്ടെന്നുള്ള കാര്യം കൂടി ഇന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ 41-ാമത്തെ ദിവസം നമുക്ക് ആദ്യം തന്നെ ഉത്തരപർവ്വത മേഖലേനെ കുറിച്ചാണ് നോക്കേണ്ടത്. അതിനകത്ത് നമുക്കറിയാം ഉത്തരപർവ്വത മേഖലേനെ മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത് അല്ലേ? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാഞ്ചൽ. അതിനകത്ത് ഉത്തരപർവ്വത മേഖല എന്താണെന്നുള്ള കാര്യവും അതുപോലെ തന്നെ ട്രാൻസ് ഹിമാലയത്തെ കുറിച്ചുമാണ് നമ്മൾ നാളെ പഠിച്ചു വെക്കേണ്ടത്. Then അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഹിസ്റ്ററിയിൽ നിന്ന് വർത്തമാന പത്രങ്ങളാണ്. അത് 3 മുതൽ 20 വരെയുള്ള പേജിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതിനകത്ത് നമുക്ക് അറിയാം വർത്തമാന പത്രങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ഏതാണ്? ബംഗാൾ ഗസറ്റ് ആണ് അല്ലേ? അതുപോലെ തന്നെ വർത്തമാന പത്രങ്ങളും അതിന് നേതൃത്വം നൽകിയവരും അത് ആരൊക്കെയാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ നമ്മുടെ PSC rank book mobile ആപ്ലിക്കേഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് നോക്കി വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് ജീവശാസ്ത്രത്തിൽ നിന്ന് എന്താണ് പഠിക്കുക?
അത് 4 മുതൽ 62 വരെയുള്ള പേജാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇന്ത്യയിലെ വനങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇന്ത്യയിലെ വനവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, പിന്നെ വന്യജീവി സംരക്ഷണത്തിനായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രൊജക്റ്റുകൾ, പിന്നെ ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ, ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, പിന്നെ ഉഷ്ണമേഖലാ മുൾക്കാടുകൾ എന്നിവയൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ പർവ്വതവനങ്ങൾ, കണ്ടൽക്കാടുകളെ കുറിച്ച് പഠിക്കണം. പിന്നെ ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണം, പ്രൊജക്ട് ടൈഗർ, പ്രൊജക്ട് എലഫൻറ്റ് ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള അതിൻ്റെയൊക്കെ വർഷങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതാണ്. പിന്നെ ദേശീയോദ്യാനങ്ങൾ, ഇന്ത്യയിൽ 106 ദേശീയോദ്യാനങ്ങളുണ്ട്. അതൊക്കെ ഏത് സംസ്ഥാനത്താണെന്നും അതിലൊക്കെ ഓരോ സംസ്ഥാനത്തും ഏത് ജീവികളെയാണ് സംരക്ഷിക്കുന്നതെന്നും പിന്നെ അതിലെ ഏത് വർഷം നിലവിൽ വന്നു എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പഠിക്കേണ്ടതുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബയോളജിയിൽ നിന്ന് നോക്കേണ്ടത്. അടുത്തത് നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ കോൺകോഡാണ് പഠിക്കുന്നത്. അത് 3 മുതൽ 22 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് കോൺകോഡ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് നോക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത്. അതിൻ്റെ റൂളും കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക, അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, then അടുത്തത് മാത്സിൽ നമ്മൾ ഗണിതം സാധാരണ പലിശയും കൂട്ടുപലിശയും എന്ന് പറയുന്ന ഭാഗമാണ്. അതിനകത്ത് കൊടുത്തിട്ടുള്ള സൂത്രവാക്യങ്ങൾ, നോട്ട്സുകളൊക്കെ നിങ്ങൾ വായിച്ച് പഠിക്കുക. 3 മുതൽ 9 വരെയുള്ള പേജിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. Then അടുത്തത് ആനുകാലികത്തിൽ 2023 മാർച്ചിലെ ആനുകാലികമാണ് നമ്മൾ നോക്കേണ്ടത്. അതിൽ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് സംസ്ഥാന വനിതാ കമ്മീഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ജാഗ്രതാ സമിതി പുരസ്കാരങ്ങളെ കുറിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് ഏത് ഗ്രാമപഞ്ചായത്തിനാണ്, ഏത് മുനിസിപ്പാലിറ്റിക്കാണ് കിട്ടിയതെന്നുള്ള കാര്യമൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത SCERT നിന്ന് തരംതിരിക്കുന്നതിന് വൈവിധ്യം നിലനിൽപ്പിന്. ഓക്കെ, ഈ രണ്ട് SCERT പാഠഭാഗങ്ങളാണ്, ബയോളജിയിലെ SCERT പാഠഭാഗമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 41-ാമത്തെ ദിവസം പഠിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമുക്ക് നാളെ എന്തൊക്കെ ടോപ്പിക്കാണ്, അതിൻ്റെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, ട്രാൻസ് ഹിമാലയത്തിന് വടക്ക് ഭാഗത്താണ് കാരക്കോറം സ്ഥിതി ചെയ്യുന്നത്. 2, ലിറ്റിൽ ടിബറ്റ്, ചുരങ്ങളുടെ നാട്, ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നിങ്ങനെ അറിയപ്പെടുന്നത് സസ്കർ മലനിരകളാണ്. 3, ജമ്മു കാശ്മീരിന്റെ തലസ്ഥാന നഗരങ്ങളായ ജമ്മു, ശ്രീനഗർ എന്നിവ സസ്കർ മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. 4, കൃഷ്ണഗിരി എന്ന് സംസ്കൃത കൃതികളിൽ പരാമർശിച്ചിരിക്കുന്ന പർവ്വതനിരയാണ് കാരക്കോറം. അപ്പോൾ ഓപ്ഷൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സോറി, പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ വായിക്കാം. Option A 1 2 3, option B 2 4, option C 1 3 4, option D ഇവയെല്ലാം. നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ബംഗാൾ ഗസറ്റ് എന്ന ദിനപത്രവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, ഇന്ത്യയിലെ ആദ്യ ദിനപത്രം. 2, ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ് സ്ഥാപകൻ. 3, 1770 ജനുവരി 29-ന് സ്ഥാപിച്ചു. 4, കൊൽക്കത്തയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചു. ഓപ്ഷൻസ് വായിക്കാം. Option A 1 2 4, option B 2 3 4, option C 1 2 3 4, option D 1 2 3. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ വൈസ്രോയി. ഓപ്ഷൻ എ റിപ്പൺ Prabhu, option B Dalhousie Prabhu, option C Lytton Prabhu and option D Curzon Prabhu.
നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഇന്ത്യയിൽ വനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. 2. ലോക വനവിസ്തൃതിയിൽ 10ാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. 3. ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്. 4. ട്രോപ്പിക്കൽ ഫോറസ്റ്റുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാംദിയോ മിശ്രയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവരും ഉത്തരം പറയാം. നമ്മൾ ഓപ്ഷൻസ് നോക്കാം. Options A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വന്യജീവി സംരക്ഷണത്തിനായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രോജക്റ്റുകളും അവയുടെ വർഷങ്ങളും ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ക്രോക്കഡൈൽ ബ്രീഡിംഗ് പ്രോജക്റ്റ് 1975. 2. Project elephant 1992. 3. Snow leopard project 2010. 4. Project rhino 2011. Options നോക്കാം. Option A 1 3 4, option B 1 2 4, option C 1 2 3, D ഇവയെല്ലാം. ആറാമത്തത് നമുക്ക് ഇംഗ്ലീഷിൽ നിന്നാണ്. Somebody dash the book. Options നോക്കാം. A have taken, B taken, C is taken, D has taken. ഏഴാമത്തത് ഇംഗ്ലീഷിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ everybody dash listening to music. Options നോക്കാം. Option A loves, option B love, option C loving, option D will loving. ഇനി അടുത്തത് മാത്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. 5000 രൂപ 8% നിരക്കിൽ 2 വർഷത്തേക്ക് സാധാരണ പലിശയ്ക്ക് നിക്ഷേപിച്ചാൽ തിരികെ ലഭിക്കാവുന്ന തുക എന്ത്? Option A 800, option B 5800, option C 6800, option D 5400.
Okay, അപ്പോൾ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാജ്യത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ദിബാങ് പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം? Option A Arunachal Pradesh, option B Madhya Pradesh, option C Meghalaya, option D Kerala. അടുത്ത ക്വസ്റ്റ്യൻ, വർഗീകരണ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1. ജീവികളെ തിരിച്ചറിഞ്ഞ് സമാനതകളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായി പേര് നൽകുകയും ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് വർഗീകരണ ശാസ്ത്രം. 2. വർഗീകരണ ശാസ്ത്രത്തിനായി ജീവികളുടെ സ്വഭാവ സവിശേഷത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് തിയോഫോറസ്റ്റസ് ആണ്. ഇപ്പോൾ ഓപ്ഷൻസ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയി, സോറി പ്രസ്താവനകൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 2, 3, 4, option C 1, 3, 4, option D ഇവയെല്ലാം. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നോക്കുന്നത്. അപ്പം ഇന്ന് എല്ലാവരും റിവിഷൻ ചെയ്യുക. അതുപോലെ നാളെ പഠിക്കേണ്ട ടോപ്പിക്സ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം എല്ലാവരും പോയിരുന്ന് നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
Thank you.